Okay, welcome back to my YouTube channel. Bigg Boss Malayalam season സെവനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന മത്സരാർത്ഥികളുടെ പേരും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവർ നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റിയ കണ്ടസ്റ്റൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയാൻ വേണ്ടിയുണ്ട്. അതായത് ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു ഹൗസ് കാണിക്കുന്ന ആ ഒരു ഷൂട്ട് കാര്യങ്ങളൊക്കെ, പിന്നെ കണ്ടസ്റ്റൻസിനെ ആ ഒരു വീട്ടിലേക്ക് കയറ്റി വിടുന്ന ആ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ അതിന്ന് നടക്കും. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ട് ഈ ലിസ്റ്റിലുള്ള ഇത്രയും ആൾക്കാരാണ് ഈ ഒരു ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ജിഷിൻ മോഹനും രേഖ രതീഷും ഈ സീസണിൽ കാണത്തില്ല. അവർ ഈ അവരാദ്യം എൻട്രി ആകുന്നില്ല. ആ ഒരു കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിന് പകരം ഒരാളുടെ പേരും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ ആ ഒരു കാര്യം വെച്ച് പിന്നെ ഈ ജിഷിൻ മോഹനും ഈ ഒരു രേഖ രതീഷും ഇനി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വല്ലതും കയറുമോ എന്നുള്ള കാര്യങ്ങളും കൂടെ മാത്രമേ നോക്കാറുള്ളൂ. എനിക്കും അത് വലിയ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. അവർ വൈൽഡ് കാർഡായിട്ട് പോലും വരത്തില്ല. ഒരു തവണ രേഖ രതീഷ് ഒരു ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഒരു ഇൻ്റർവ്യൂവിന് കൊടുത്ത് ഞാൻ ഇല്ലെന്നാണ് പറഞ്ഞത്. ആ ഒരു കാര്യം നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. സോ ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ ആ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യമായി പറഞ്ഞ പേര് ഈ ബിഗ് ബോസ് വരാൻ വേണ്ടി പോകുന്ന കൺഫേംഡായ ആൾക്കാരുടെ പേരാ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി പറഞ്ഞ പേര് മുൻഷി രഞ്ജിത്ത്, രണ്ടാമത്തെ പേര് ആദിലായും നൂറായി, മൂന്നാമത്തെ പേര് ദീപക് മോഹൻ, നാലാമത്തെ പേര് ആർ ജെ ബിൻസി, അഞ്ചാമത്തെ പേര് അക്ബർ ഖാൻ, ആറാമത്തെ പേര് നിവിൻ, ഏഴാമത്തെ പേര് ഷാനവാസ് ഷാനു, എട്ടാമത്തെ പേര് ആര്യൻ കതോരിയ, ഒമ്പതാമത്തെ പേര് ഒരു പുതിയ പേരാണ് ശൈത്യ സന്തോഷ്, പത്താമത്തെ പേര് കലാഭവൻ സരിക, പതിനൊന്നാമത്തെ പേര് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്ന ശാരിക, പന്ത്രണ്ടാമത്തെ പേര് അനുമോൾ, പതിമൂന്നാമത്തെ പേര് ഒണിയൽ സാബു, പതിനാലാമത്തെ പേര് ബിന്നി സെബാസ്റ്റ്യൻ, പതിനഞ്ചാമത്തെ പേര് അപ്പാനി ശരത്ത്, പതിനാറാമത്തെ പേര് അഭിശ്രീ, പതിനേഴാമത്തെ പേര് രേണു സുധി. ഇത്രയും പേര് കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. സോ ഇത്രയും പേര് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവൻ്റെ ഭാഗമാകും. അവർ തന്നെയാണ് മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ കോമണേഴ്സ് എന്നൊരു സംഭവം ഉണ്ടായിരുന്നു, Bigg Boss my G big entry commoners contest. അതിൽ നിന്ന് ആരാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു പിടുത്തം കിട്ടില്ല. ഇനി ഒരാളാണ്, ഇനി രണ്ട് പേരാണ്, ഇനി അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. ആ ഒരു കോൺടെസ്റ്റ് നടത്തിയിട്ട് കഴിഞ്ഞ വർഷം നമ്മുടെ റസ്മിൻ ബായിനെ നിഷാനെ അവതരിപ്പിച്ച പോലെ ഒരു പ്രൊമോയോ ഒന്നും അവരെ ഭാഗത്തുനിന്ന് പുറത്ത് വന്നിട്ടില്ല. ഒരു ഇത്രയും ഡീപ്പായിട്ടൊരു കോൺടെസ്റ്റും കാര്യങ്ങളും നടത്തിയിട്ട് അവർ എടുത്ത ആ ഒരു കോമണർ ആരാണെന്നുള്ള കാര്യങ്ങളോടൊന്ന് പുറത്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം വെച്ച് ഇതുവരെയും ആ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും പേരൊക്കെയാണ് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. നാളെ ഓഗസ്റ്റ് മൂന്നാം തീയതി നമുക്ക് രാത്രി ഏഴ് മണിക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും ഏഷ്യനെറ്റിലും ഇത് കാണാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. സോ ആ ഒരു കാര്യം വെച്ച് ഇതാണ് ബിഗ് ബോസിൻ്റെ ഉറപ്പിച്ച് പറഞ്ഞ മത്സരാർത്ഥികൾ ഈ ഇത്രയും ആൾക്കാരാണ് ഇതിൽ വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇതിൽ പുതിയതായിട്ട് വന്ന പേരാണ് ശൈത്യ സന്തോഷ്. അത് കുറേ നേരം മുമ്പ് കേട്ടായിരുന്നു ആ ഒരു പേര്, ഇപ്പോഴാണ് കൺഫേമും കാര്യങ്ങളൊക്കെ ആയത്. സോ ആ ഒരു കാര്യം വെച്ച് ഇത്രയും ആൾക്കാരായിരിക്കും ആദ്യം എൻട്രി ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ വൈൽഡ് കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ ഒരു കാര്യം വെച്ച് ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. ഇത് ഒരു കൺഫേംഡ് ലിസ്റ്റാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഡാൻസിൻ്റെ ഷൂട്ടിൻ്റെ ബാക്കി ഇന്ന് നടക്കും. പിന്നെ ഹൗസ് കാണിക്കുന്ന ആ ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ വേറെ. പിന്നെ അപ്പോൾ ഈ കണ്ടസ്റ്റൻസിനെ ലാലേട്ടൻ സ്റ്റേജ് വിളിക്കുന്നു, പരിചയപ്പെടുത്തുന്നു, അവരെ വീട്ടിലേക്ക് കയറ്റി വിടുന്നു. ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ അവർ വീട്ടിനകത്ത് കയറും. അപ്പോൾ നമുക്ക് നാളെ അത് ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റും. സോ ആ ഒരു കാര്യം വെച്ച് ലൈവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഷൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഏഴ് മണി കാണാൻ വേണ്ടി പറ്റും. അത് ലൈവൊന്നുമല്ല, ഇന്ന് ഷൂട്ടിങ് കഴിഞ്ഞാൽ നാളെ കാണിക്കും. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സോ ഇതാണ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്. ഇത്രയും പേര് കൺഫേം ആയിട്ട് കാണും, ഇത്രയുള്ളൂ പറഞ്ഞായിട്ട്. പിന്നെ ഒന്നും കൂടെ പറയുകയാണ്, ബിഗ് ബോസിൻ്റെ ജെനുവിൻ റിവ്യൂ, ജെനുവിൻ അപ്ഡേറ്റ്, നല്ല റിവ്യൂവും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിവിടെ ആരുടെയും മുഖം നോക്കാതെ നമ്മളിവിടെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നതായിരിക്കും. നല്ല ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, എന്താണോ ആ ബിഗ് ബോസ് ഹൗസ് നടക്കുന്നത് അത് തെളിവായിട്ട് നമ്മളിവിടെ പറഞ്ഞിരിക്കും, നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ആ ഒരു കാര്യം വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ ഇത്രയുള്ളൂ പറഞ്ഞായിട്ട്.